4 ദിവസമായി വണ്ടൂർ ഉപജില്ലാ കലോത്സവം കരുവാരക്കുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മണ്ണിൽ ഇങ്ങനെ പുരോഗമിച്ചത് സമാപനത്തിലേക്ക് അടുത്തു, സമാപിക്കാൻ പോവുകയാണ്. അപ്പോ ഇവിടെ എത്തിയ 5000-ത്തിലധികം മത്സരാർത്ഥികളെയും അതുപോലെ തന്നെ അവരുടെ എസ്കോട്ടിംഗ് ടീച്ചേഴ്സ് ഉൾപ്പെടെ പതിനായിരക്കണക്കിന് ആളുകളെ ഇരു കൈയും ഇരുമയും നീട്ടി സ്വീകരിച്ച ആളുകളാണ് നമ്മുടെ കരുവാരക്കുണ്ടിലെ നിവാസികൾ. അപ്പോൾ അവർക്ക് ഇവിടെ എത്തുന്ന ആളുകൾക്ക് ഒരു വിധത്തിലുള്ള കുറവും വരുത്തരുതെന്ന് ഇവിടുത്തെ ആളുകൾക്ക്, ഇവിടെ ഒരു നല്ല മനസ്സിനുടമയായ കരുവാരക്കുണ്ട് നിവാസികൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതിന്റെ സാഫല്യത്തിലേക്ക്, അത് അവസാന ഘട്ടത്തിലേക്ക് അടുക്കുകയാണ്. എന്റെ കൂടെ ഇതാ കരുവാരക്കുണ്ടിലെ കുറെ ആളുകൾ ചേരുന്നുണ്ട്. ഇപ്പോ ഇവിടെ ഒരു എത്ര കുറെ കലാപ്രതിഭകൾ വന്നു, കുറെ ആളുകൾ വന്നു, പതിനായിരക്കണക്കിന് ആളുകൾ വന്നു. നിങ്ങൾ എങ്ങനെയാണ് അവരൊക്കെ സ്വീകരിച്ചത്? പക്ഷെ എങ്ങനെയാണ്?
കരുവാരക്കുണ്ടിന് ഒരു പാരമ്പര്യമുണ്ട്. സാംസ്കാരിക രംഗത്താണെങ്കിലും അതേപോലെ തന്നെ കലാരംഗത്തൊക്കെ ആളുകളെ പ്രോത്സാഹിപ്പിക്കുക, നാട്ടിൽ വളർന്നു വരുന്ന കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് ഞങ്ങളുടെ നാടിന്റെ ഒരു സംസ്കാരമാണ്. അപ്പൊ ആ ഒരു സംസ്കാരം ഉയർത്തിപ്പിടിച്ച് തന്നെയാണ് 4 ദിവസം സബ് ജില്ലാ കലോത്സവം ഇവിടെ കടന്നു വന്നപ്പോ എന്ത് ചെയ്തു, വളരെ നന്നായിട്ട് തന്നെ അത് നടന്നു പോകണം എന്നുള്ള നിർബന്ധ ബുദ്ധി കരുവാരക്കുണ്ടിന് മൊത്തത്തിലുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ കേമ്പിൻകുന്ന് എന്ന് പറയുന്ന ഈ സ്കൂളിന്റെ പരിസരത്തുള്ള ഈ നാടിനുണ്ടായിരുന്നു.
ചേറുമ്പുത്സവമാണ്.
ആ ഒരു ചേറുമ്പ് ഉത്സവമായിട്ട് തന്നെ അത് ഏറ്റെടുത്തു. ഇവിടുത്തെ യുവാക്കൾ മൊത്തം ഇതിനു വേണ്ടിയിട്ട് എന്തിനും സന്നദ്ധരായിട്ട് ഇവിടെ ഈ 4 ദിവസം ഉണ്ടായിരുന്നു എന്നുള്ളത്. ഒരു പ്രശ്നമില്ലാതെ പോകുന്നതിന് വേണ്ടിയിട്ട് ഏത് തരത്തിലുള്ള സഹായം വേണമെങ്കിലും അതിന് സന്നദ്ധരായിട്ട് കരുവാരക്കുണ്ടിലെ പൊതുജനങ്ങൾ ഉണ്ടായിരുന്നു, യുവാക്കൾ ഉണ്ടായിരുന്നു, പ്രത്യേകിച്ച് ഈ കേമ്പിൻകുന്നിലെ യുവാക്കൾ ഉണ്ടായിരുന്നു. അവര്
അവരെ ഞാൻ ഇന്നലെ 2 ദിവസം മുമ്പ് വേറൊരു ആൾ ബൈറ്റെടുത്തു. ആ സമയത്ത് അവർ പറഞ്ഞത് ഈ 4 ദിവസം ഞങ്ങൾ ഞങ്ങളെ പണി, കൂലിപ്പണി ഒഴിവാക്കിയിട്ടാണ് ഞങ്ങൾ ഇതിന് നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞു. ശരിയാണോ?
തീർച്ചയായിട്ടും ഒരുപാട് ആളുകൾ, ഒരുപാട് യുവാക്കൾ അങ്ങനെയാണ്. അവർ ട്രാഫിക്കിന്റെ നിയന്ത്രണത്തിലാണെങ്കിലും അതേപോലെ തന്നെ മറ്റു ഏത് തരത്തിലുള്ള സഹായങ്ങളാണെങ്കിലും അത് ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് കരുവാരക്കുണ്ടിലെ യുവത ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് കേമ്പിൻകുന്ന് നിവാസികളൊക്കെ അതിനുണ്ടായിട്ടുണ്ട്.
ഫുള്ള് സജീവമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു.
ഫുള്ള് സജീവമായിട്ടുണ്ടായിരുന്നു. ഫുൾ ടൈം അവിടെ ഉണ്ടായിരുന്നു.
ക്ലബും യുവജന കൂട്ടായ്മയൊക്കെ ഉണ്ട് അവിടെ? ക്ലബൊക്കെ ഉണ്ടോ?
ഇവിടെ പിന്നെ ഫാൽക്കൺ FC കേമ്പിൻകുന്ന് പറയുന്ന ക്ലബ്ബുണ്ട്. പിന്നെ എല്ലാ യുവത അങ്ങാടി, അങ്ങനെ ഇതിന് ചുറ്റുമുള്ള എല്ലാ ക്ലബ്ബുകളും ഇതിൽ പങ്കെടുത്ത് ഉഷാറായിട്ട് പരിപാടി പങ്കെടുക്കും.
എല്ലാ ചെറുപ്പക്കാരും ഇറങ്ങിയിട്ടുണ്ട്.
എല്ലാ ചെറുപ്പക്കാരും നല്ല ഉഷാറായിട്ട് എല്ലാ സംഘടന എല്ലാവരും വളണ്ടിയേഴ്സ് ആയിട്ട് ഉഷാറായിട്ട് എല്ലാവരും ഇതിന് പങ്കെടുക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോ ഇതാണ് കരുവാരക്കുണ്ടിന്റെ മനസ്സിതാണ്. നമുക്ക് കരുവാരക്കുണ്ടിലെ കുറച്ച് ആളുകളെ കൂടി കാണേണ്ടതുണ്ട്. പോയേക്കാം. കരുവാരക്കുണ്ട് കേമ്പിൻകുന്നിലെ കുറെ ക്ലബിലെ ആൾക്കാരൊക്കെ കണ്ടു കഴിഞ്ഞു. ഇപ്പൊ ദാ വേറെ ഒരു കുറച്ച് ആളുകളൊക്കെ നിൽക്കുന്നുണ്ട്. ഇപ്പൊ 4 ദിവസമായിട്ടേ ഇവിടെ കലോത്സവം അങ്ങനെ ആട്ടി തിമിർക്കാണ്. കുട്ടികളൊക്കെ പല ഭാഗത്തുനിന്ന് വന്നിട്ട്. നിങ്ങളൊക്കെ ഫുള്ള് സജീവമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നോ?
ഉണ്ട്, ഞങ്ങളെല്ലാവരും സജീവമായിട്ടുണ്ട്.
ഉണ്ടായിരുന്നു. എന്തൊക്കെയാണ് നിങ്ങൾ ഇവിടെ ഇവിടുത്തെ ആളുകൾക്കൊക്കെ എന്തൊക്കെ സഹകരണങ്ങളൊക്കെയാണ് ചെയ്തു കൊടുത്തുള്ളത്?
നല്ല സഹകരണമാണ് എല്ലാവരും, പൊതുവെ മൊത്തത്തിൽ എല്ലാവരും നല്ല സഹകരണമാണ് നാട്ടുകാരൊക്കെ.
ഉണ്ടായിരുന്നു.
നല്ല സഹകരണം തന്നെയാണ്. ആംബുലൻസ് കാര്യങ്ങൾ എല്ലാം, പോലീസ് ആയാലും എല്ലാവരും നല്ല പിന്നെ അതേപോലെ ട്രോമാ കെയർ എല്ലാവരും അവിടെ അങ്ങാടിയിലാണേലും വണ്ടി വൺ വേ എല്ലാത്തിനും നല്ലൊരു സഹകരണം, മൊത്തത്തിൽ നല്ലൊരു പരിപാടിയാണ്.
അതായത് ഇവിടെ ഒരു കുറവ്, ഇവിടെ വരുന്ന ആളുകൾ, അതായത് പതിനായിരക്കണക്കിന് ആളുകൾക്ക് ഒരു കുറവില്ലാതെ പറഞ്ഞുവിടാന്നുള്ളതാണ് അല്ലേ?
ഒരു കുറവില്ലാതെ
പുറത്തുനിന്ന് വരുന്ന എല്ലാവർക്കും നല്ല സപ്പോർട്ട് ചെയ്ത് കൊടുത്തുകൊണ്ട് എല്ലാ സൗകര്യങ്ങളും ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അല്ലേ?
നല്ല നല്ല സഹകരണം.
4 ദിവസമായി നടന്ന കലോത്സവം ഇവിടെ ഇങ്ങനെ സമാപനത്തിലേക്ക് പോവാണ്, ഇപ്പൊ തീരും അല്ലേ? അപ്പോ 4 ദിവസമായിട്ട് നിങ്ങളൊക്കെ ഇവിടെ സജീവമായിട്ടില്ലേ?
ആ ഉണ്ട്.
ഏത് രീതിയിലുള്ള സഹകരണങ്ങളൊക്കെയാണ് ഇവിടെ കൊടുക്കുന്നത്?
ഞങ്ങള് മൊത്തത്തിൽ ഫുഡിന്റെ ഭാഗത്ത് കുറച്ച് ആളുകളുണ്ട്. പിന്നെ വേദികൾ ഓരോ ആളുകളുടെ പേരിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ട് അവിടെ നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മൊത്തത്തിൽ തന്നെ ഏറ്റെടുക്കുകയാണ്.
കരുവാരക്കുണ്ടിലെ ജനം ഇരു കൈയും നീട്ടി സ്വീകരിച്ചു ഇവിടെ വരുന്നവർ.
അതെ അതെ, തീർച്ചയായും.
അവരൊക്കെ ഞങ്ങള് നന്നായിട്ട് ട്രീറ്റ് ചെയ്തിട്ട് തന്നെയാണ് വിടുന്നത് അല്ലേ?
ആ
വന്ന ആളുകളൊക്കെ നമ്മൾ മാക്സിമം കഴിയുന്ന രീതിയിൽ സഹായിച്ചിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ ഇവിടെയൊക്കെ എല്ലാ ചില പ്രശ്നങ്ങളുണ്ടായി.
എങ്ങനെ ഇടക്കിടക്ക് നിയന്ത്രിക്കേണ്ട ആവശ്യം വരുന്നുണ്ടോ?
വീണ്ടും നിയന്ത്രിക്കാൻ പോവാണ്, നിയന്ത്രണം ആവശ്യമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ തൽക്കാലം ഒന്ന് പോവാണ്.
ഓക്കെ ഓക്കെ, നിയന്ത്രണത്തിന്റെ ആവശ്യമില്ല.
ഞങ്ങൾക്ക് നിയന്ത്രണത്തിന്റെ ആവശ്യമുണ്ട്. ആവശ്യം.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ? ചെറിയ പരിപാടി നടക്കുന്നുണ്ട്.
ഇവിടെ വരുന്ന കുട്ടികളെ ഓലെ നമ്മൾ കറക്റ്റ് പോലെ അലോട്ട് ചെയ്ത് കൊടുക്കുക. ഓർക്ക് വേണ്ട ഹെൽപ്പുകൾ, ഓർക്ക് വേണ്ട ഡ്രസ്സിംഗ് റൂം കാണിച്ചു കൊടുക്കുക, സ്റ്റേജുകൾ പറഞ്ഞു കൊടുക്കുക. ഇങ്ങനെ അവർക്ക് വേണ്ട, അതായത് അവരൊക്കെ ഞങ്ങൾ ഗസ്റ്റ് ആയിട്ടാണ് കാണുന്നത്. അവർക്ക് എന്താവശ്യം, അതെ അതെ, അവർക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും അത് നിറവേറ്റുക എന്നുള്ളതാണ് ഞങ്ങളിൽ PTA president ഏൽപ്പിച്ചിട്ടുള്ള കർത്തവ്യം.
ദേവോഭവ അല്ലേ?
അതാണ്, അത് അതേപോലെ നിറവേറ്റിയിട്ടുണ്ട്.
നിങ്ങളൊക്കെ എന്തൊക്കെയാണ്?
ഞങ്ങളിവിടെ ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ട് ഇപ്പോൾ ജോബിന് വേണ്ടി നോക്കും.
ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളാണ്.
പൂർവ്വ വിദ്യാർത്ഥികളോടെയാണ്. അപ്പൊ ഇവിടെ വരുന്ന ആരും ഒരു നിരാശരായി അല്ലെങ്കിൽ അവർക്ക് കിട്ടേണ്ട ഒരു സേവനങ്ങളും കിട്ടാതെ പോരുതെന്നൊരു വാശി, ഒരു നിർബന്ധ ബുദ്ധി കൂടിയുണ്ട് അല്ലേ?
പിന്നെ ഉണ്ട്. കാരണം നിങ്ങൾ അതിഥി ദേവോഭവം എന്ന് പറഞ്ഞ പോലെ ഞങ്ങളുടെ നാട്ടിലേക്ക് വരുമ്പോൾ, ഞങ്ങളുടെ സ്കൂളിലേക്ക് വരുമ്പോൾ അത് ഞങ്ങളൊരു ഉത്തരവാദിത്തമാണ്. പ്രത്യേകിച്ച് ഞങ്ങളൊരു പൂർവ്വ വിദ്യാർത്ഥികൾ എന്നുള്ള രീതിക്ക് നോക്കുമ്പോൾ അത് ഞങ്ങളൊരു കർത്തവ്യം കൂടിയാണ്. കാരണം ഞങ്ങൾ ചെയ്തിരിക്കണം.
ഒരു ഉത്സവമായിരുന്നു കരുവാരക്കുണ്ട് ചേറുമ്പ് ഉത്സവമായിരുന്നു.
അതെ, ഇപ്പൊ തന്നെ നോക്കിയാൽ കാണാൻ പറ്റും, പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് കൂടുതൽ തിരക്ക്. ഈ 100 മീറ്ററിലെ ഈ ഗ്രൗണ്ട് ഫുള്ള് നിറഞ്ഞിരിക്കണം. ഇപ്പോൾ 12-14 സ്റ്റേജുകൾ ഉണ്ടെങ്കിലും ഇപ്പോഴും ഇത്രയും ആളുകൾ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതൊരു പോസിറ്റിവിറ്റി കൂടിയാണ് അതിന്റെ ഈ പ്രോഗ്രാമിന്റെ.
അപ്പൊ ഇവിടെ വരുന്ന ഇപ്പൊ ശരിക്കും ഉത്സവം അവസാനിക്കുമ്പോ നാട്ടുകാരെ നിൽക്കുന്ന നിങ്ങൾക്ക് ഒരു വിഷമമുണ്ടാവും.
പക്ഷെ ഉണ്ടോ വെച്ച് കഴിഞ്ഞാൽ നാളെ എന്നത്
ഒരു 2 ദിവസം കൂടെയൊക്കെ നീട്ടി കിട്ടിയിരുന്നെങ്കിൽ അല്ലേ?
അത് അങ്ങനെ തോന്നുന്നുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ കുറേ ദിവസത്തിന്റെ പിന്നാലെ ആയതുകൊണ്ട് ഇനിയിപ്പോ 4 ദിവസം ഇങ്ങനെ ഇല്ലല്ലോ. അപ്പൊ അതിന്റെ ആ വിദ്യാർത്ഥികളാണ് ഇപ്പൊ കഴിഞ്ഞിപ്പോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങളൊക്കെ വിദ്യാർത്ഥികളാണോ?
നമുക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു, ഇത്രയും ക്രൗഡ് വരുമ്പോ എങ്ങനെ കൺട്രോൾ ചെയ്യുന്നൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ എല്ലാം സ്മൂത്ത് ആയിട്ട് കഴിഞ്ഞു, അതിലെല്ലാം സമാധാനമുണ്ട്.
എല്ലാം സ്മൂത്ത് ആയിട്ട് കഴിഞ്ഞു തുടങ്ങി അല്ലേ? ഓക്കെ ഓക്കെ. നിങ്ങളെ ഈ കലോത്സവം ഇവിടെ 4 ദിവസമായിട്ട് കരുവാരക്കുണ്ടിന്റെ ചേറുമ്പ് ഉത്സവമായിട്ട് ഇങ്ങനെ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ തീരാൻ പോവാണ്. നിങ്ങൾ ഇത്ര ദിവസമായിട്ട് ഇവിടെ സജീവമായിട്ട് പ്രവർത്തിച്ച ആളുകളാണോ?
ആ, സജീവമായിട്ട് ഇന്നാണ് ഇപ്പൊ നമ്മൾ കാര്യമായിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത്.
അവസാന ദിവസം അല്ലേ?
ആ, അവസാന ദിവസമായതുകൊണ്ട് മാക്സിമം വളരെ ഉഷാറാക്കാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. ഞങ്ങളാൽ കഴിയുന്ന വിധം ഞങ്ങളിവിടെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാതെ എല്ലാം കൊണ്ടും ഉഷാറായിട്ട് തന്നെ കഴിഞ്ഞിരിക്കുന്നു.
ഭംഗിയാക്കി തീർക്കുകയാണ് അല്ലേ?
ആ ആ തീർത്തിട്ടുണ്ട് എന്നുള്ളതാണ്.
ഇത്ര ആളുകളൊക്കെ വന്നു അല്ലേ? അവർക്ക് ഏതൊക്കെ സേവനങ്ങളൊക്കെയാണ് നിങ്ങൾ നാട്ടുകാർ നിലയ്ക്ക് ചെയ്തത്?
ആ.
ഞങ്ങൾ സേവനം എന്ന് പറഞ്ഞാൽ ഓല് വേണ്ടത് നമ്മൾ ചെയ്തു കൊടുക്കുക.
അവരാവശ്യപ്പെടുന്നെല്ലാം ചെയ്തു, ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ അവരെ പറഞ്ഞയക്കുക, അല്ലേ?
ആ. പറഞ്ഞേക്കുക.
അവര് കലോത്സവത്തിൽ പങ്കെടുത്ത് പറഞ്ഞു അത് തന്നെയാണ്.
പറഞ്ഞു. ആ.
അപ്പോ കരുവാരക്കുണ്ടിലെ ജനങ്ങൾ ഇത് മാത്രമല്ല, ഇതിലേറെയുണ്ട്. കാരണം ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളുണ്ട്, ഇവിടുത്തെ സമീപത്തെ ക്ലബ്ബ് പ്രവർത്തകരുണ്ട്, സാംസ്കാരിക പ്രവർത്തകർ ഉൾപ്പെടെ ഒട്ടനേകം ആളുകളുടെ ഒരു കൂട്ടായ പരിശ്രമത്തിന്റെ ഫലം ആണ് ഈ ഒരു ഉപജില്ലാ കലോത്സവം ഭംഗിയായി പൂർത്തീകരിക്കുക എന്നുള്ളത്. അതിനായി നിരവധി യുവജനങ്ങളാണ് ഇതിന്റെ നിയന്ത്രണം ഏറ്റെടുത്തുകൊണ്ട് ഈ കലോത്സവ കമ്മിറ്റിയെ സഹായിക്കാനും മറ്റുമായി യാതൊരുവിധ പ്രതിഫലവും പ്രതീക്ഷിക്കാതെയുള്ള ഈ ഒരു മാതൃകാപരമായ പ്രവർത്തനമാണ് ഇവിടെ ഈ കലോത്സവ നവകരിയിൽ യുവജനങ്ങൾ കാഴ്ചവെക്കുന്നത്. ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികൾ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ യുവജനങ്ങൾ, യുവജന ക്ലബ്ബ് പ്രതിനിധികൾ തുടങ്ങി അവരുടെ നേതൃത്വത്തിൽ കൂടുതലും അവരുടെ ഒരു ഡിസിപ്ലിൻ, അച്ചടക്ക ചുമതലകൾ കൂടി ഉൾപ്പെടുത്തി അതിൽ ആ മേഖലയിൽ കൂടിയും അതുപോലെ തന്നെ ഭക്ഷണ വിതരണ പന്തലുകളിൽ ഉൾപ്പെടെ കൂടുതൽ ആളുകളുടെ സേവനം വേണ്ട സ്ഥലങ്ങളിലാണ് ഇവർ ഒരു യാതൊരുവിധ പ്രതിഫലവും പ്രതീക്ഷിക്കാതെ 4 ദിവസമായി അഹോരാത്രം പരിശ്രമിച്ച്, കഠിന പരിശ്രമം നടത്തി അല്ലെങ്കിൽ പ്രയത്നിച്ചുകൊണ്ടാണ് ഈ കലോത്സവം ഭംഗിയായി പൂർത്തീകരിക്കാൻ പോകുന്നത്. ഏതായാലും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച അല്ലെങ്കിൽ മികച്ച സേവനം നടത്തിയ കരുവാരക്കുണ്ടിലെ നിവാസികൾക്ക് ഒന്നടങ്കം സ്വന്തം ചാനലിന്റെയും അതുപോലെ തന്നെ നിലമ്പൂർ ക്ഷമിക്കണം, വണ്ടൂർ ഉപജില്ലാ കലോത്സവ കമ്മിറ്റിയുടെയും ബന്ധപ്പെട്ടവരുടെ എല്ലാവരുടെയും നന്ദി ഞങ്ങളുടെ അറിയിക്കുകയാണ്. തുടർന്നും ഇത്തരത്തിലുള്ള ജനകീയ പരിപാടികൾ അല്ലെങ്കിൽ സാംസ്കാരിക പ്രവർത്തനങ്ങളിലെല്ലാം നിസ്വാർത്ഥമായ സേവനം ചെയ്യാൻ കരുവാരക്കുണ്ടിലെ ജനങ്ങൾക്ക് അല്ലെങ്കിൽ യുവജനങ്ങൾക്ക് കഴിയട്ടെ എന്ന് കൂടി ആശംസിക്കുകയാണ്. ക്യാമറ പേഴ്സൺ വിനീഷ് കണ്ണനോടൊപ്പം മുഹമ്മദ് മൻസൂർ.